കുരുമുളകിൻ്റെ കാല് നാട്ടാൻ വേണ്ടി എന്തിനാ മെറ്റലെന്ന് ചോദിച്ചവർക്ക് താണ്ട് JCB കൈ കൊണ്ട് വാരി അങ്ങോട്ട് നിറച്ചാലാ. നമ്മളിപ്പോൾ താണ്ടെ കുരുമുളകിൻ്റെ പൈപ്പ് കൊണ്ട് ചെന്ന് കുഴിച്ചിട്ടതിന് ശേഷം നമുക്ക് പ്ലാന്റ് വെക്കുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ വന്നേക്കുന്നത്. എന്തോ പരിപാടി?
കുരുമുളകിൻ്റെ തോട്ടം.
കുരുമുളകിൻ്റെ തോട്ടം സെറ്റ് ചെയ്യല്ലേ?
അതെ.
പൈപ്പിട്ട് കുരുമുളകിൻ്റെ തോട്ടം സെറ്റ് ചെയ്യാണ്.
അതെ അതെ.
ഈ ബാക്കിൽ നിൽക്കുന്ന കുരുമുളകാണല്ലേ?
അതെ അതെ.
ഇത് വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ച് വെച്ചാൽ കണ്ടില്ലേ?
അത് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിച്ചു വെച്ചതാ.
വളമൊക്കെ നമ്മൾ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ സെറ്റായിട്ട് ഇതിലും പത്തരട്ടിയായിട്ട് കയറി വരും അല്ലേ?
അതെ അതെ അതെ.
അടിപൊളിയല്ലേ?
ഇപ്പൊ കുരുമുളക് പറിച്ചു ഇപ്പൊ കുറെ.
ഓക്കെ, ഒരുപാട് പറിച്ചായിരുന്നാ? സന്തോഷമല്ലേ?
സന്തോഷം.
ഓക്കെ. ഇവിടെ സേവനവാരം വല്ലതും വന്നാണ്?
സേവനപരമല്ല, ഞങ്ങൾ കുരുമുളക് കൃഷി പുതിയ രീതിയിലുള്ളൊരു കൃഷിയാണ് ഇവിടെ നടത്താൻ പോകുന്നത്.
ആ, ഇപ്പം തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമല്ലേ?
അതായത് പൈപ്പ് തരംഗമായി ഞങ്ങൾ പുതിയ കൃഷി രീതിയിലേക്ക് ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്.
അന്നേരം
അപ്പോൾ ആ പൈപ്പ് ഇട്ടിട്ട് അതിനകത്ത് കുരുമുളക് പടത്തി വിടുക.
ആ പടത്തി വിടുക. നല്ല വെറൈറ്റികളല്ലേ നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ല കുരുമുളക് ഏതൊക്കെയാണ്?
നല്ല വെറൈറ്റിയാണ്. പന്നിയൂർ വണ്ണുണ്ട്, കരിമുണ്ടയുണ്ട്, കരിയിലാഞ്ചിയുണ്ട്, പല വെറൈറ്റികളാണ്, നല്ല വെറൈറ്റിയാണ്.
ആ, അതിനകത്ത് നമ്മുടെ നാട്ടിൽ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുരുമുളക് നമുക്ക് ഇതേപോലെ തന്നെ പൈപ്പ് അടിച്ച് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല സുന്ദരമായ കുഴിയെടുത്ത് പൈപ്പ് അല്ലേ? ഹാഫ് പൈപ്പ് അല്ലാണ് ഇത്?
ഹാഫ് പൈപ്പ്, ഒരു പൈപ്പിൻ്റെ പകുതി, നേർ പകുതി.
ഇതിനകത്ത് എന്തൊക്കെ വളമാണ് നമ്മളിപ്പോൾ അടിസ്ഥാന വളമായിട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്?
അടിസ്ഥാന വളം ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം കൂടി ചേർക്കുന്നുണ്ട്.
അന്നേരം താണ്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഫുള്ള് പൈപ്പ് ഇടാനുള്ള പരിപാടിയല്ലേ? പൈപ്പിട്ട് താണ്ട് ഇതിനിടയ്ക്ക് കൂടെ നടക്കുമ്പോൾ മനസ്സിലാവും താണ്ടാണല്ലേ? ഫുള്ള് പൈപ്പ് ഇട്ടേക്കുക. ഒരു ചോല ചെറിയ വെയിലുള്ള ഭാഗത്ത് നമുക്ക് ഇതേപോലെ തന്നെ ഇല്ലാന്ന് വെയിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ച നെറ്റ് അടിച്ചിട്ട് അതിനടിയിൽ വളർത്താനായിട്ട് പറ്റും. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ ഉപയോഗശൂന്യമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ചെറിയ വെയിൽ കിട്ടുന്ന ഭാഗങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ തന്നെ പൈപ്പ് കുഴിച്ചിട്ടതിന് ശേഷം കോൺക്രീറ്റ് ചെയ്ത് അതിനകത്തേക്ക് നമുക്ക് കുരുമുളക് നല്ല കായ ഇപ്പോഴത്തെ വിലയെന്ന് പറഞ്ഞാൽ ഈ സീസണിൽ എങ്ങനെ പോയാലും 1000 1200 രൂപ കിലോയ്ക്ക് വില വരുമെന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. ഞാൻ ഈ പറയുന്നത് ശരിയല്ലേ? ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒന്നല്ലേ? ആയിട്ട് ഓരോ പ്ലാന്റൊക്കെ വെച്ചാലാ
മണ്ണിടണ്ട, അങ്ങനെ വെച്ചിരുന്നാൽ മതി. അങ്ങനെ അപ്പുറത്തേനകത്ത് കൂടെ.
ബൈ
ആ മതി.
നല്ല കുരുമുളക് സെറ്റായിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ചെയ്തതെന്നുള്ള ഫുള്ള് പ്രോസസ്സ് നിങ്ങൾ അറിയണം. അതുകൊണ്ട് JCBക്ക് കൊണ്ടു ചെന്ന് ഇതേപോലെ കോറിയിൽ നിന്ന് മെറ്റലെടുത്ത് അതിനകത്ത് നന്നായിട്ട് മണ്ണിട്ട് സെറ്റ് ചെയ്ത് സിമെൻറ്റിട്ടാണ് നമ്മൾ ഇത് എന്താ പറയുക ഒരിടത്ത് കൊണ്ട് ചെന്നത് അവിടെ നിന്ന് കയറ്റി ഇവിടെ കൊണ്ടുവന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇതേപോലെ തന്നെ ഫുള്ള് മിക്സ് ചെയ്ത് ആണ് കുഴിയിലിട്ട് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമാണ് പൈപ്പ് ഇട്ടേക്കുന്നത്. അതേപോലെ തന്നെ താണ്ട് കണ്ടില്ലേ, ഇതെല്ലാം നിങ്ങൾ കാണണം, നിങ്ങൾ മനസ്സിലാക്കണം. അതേപോലെ ഇളക്കി ഏകദേശം ഒരു 3 ദിവസം 4 ദിവസമൊക്കെ എടുത്തിട്ടാണ് സാധാരണ ഈ പരിപാടി ചെയ്യുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ലേബറിന് കൂട്ടിയിട്ടിട്ട് ആണ് നമ്മളിപ്പം പ്ലാന്റ് സെറ്റ് ചെയ്യുന്നത്. ദാണ്ട് ഇപ്പം തന്നെ 3 പേര്, അതിൽ ഒരു 4 7 7 8 പേര് ചേർന്നിട്ടാണ് ഇങ്ങനെ ഈ ഒരു സംരംഭം ഇവിടെ സെറ്റാക്കി എടുക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നന്നായിട്ട് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമായിട്ട് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് പ്ലാന്റുകളൊക്കെ തൈകളൊക്കെ വെച്ചത്. അന്നേരം എന്താണ്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് നിങ്ങൾക്കും നിങ്ങളെ പറമ്പിൽ നമുക്കിതേപോലെ തന്നെ കുരുമുളകിൻ്റെ തോട്ടം സെറ്റ് ചെയ്ത് തരാനായിട്ട് പറ്റും. തീർന്നിട്ടില്ല. ഏകദേശം 14 സെൻറ്റ് വസ്തുവിനകത്ത് ഏകദേശം 108 എണ്ണം ഇതുവരെ ചെയ്തിട്ടുണ്ട്. 108 കാല് നാട്ടിട്ടാണ് ഇപ്പം ചെയ്തേക്കുന്നത്. 14 സെൻറ്റ് വസ്തുവാണ് ഈ കാണുന്നത്. അതാണ്ട് ഇതേപോലെ ആയിരുന്നു തുടങ്ങുന്ന സമയത്ത്, ഒരു വകയില്ലായിരുന്നു. അതിനകത്ത് ഏകദേശം 108 പൈപ്പ്, അത് ഹാഫ് പൈപ്പ് കട്ട് ചെയ്തിട്ടതിന് ശേഷമാണ് നമ്മൾ പ്ലാന്റ് ഇപ്പം വെച്ചേക്കുന്നത്. ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ച എടുക്കും കാര്യം ഫുള്ള് ഫുള്ള് ഫിനിഷായി വരാനായിട്ട്. അതേപോലെ തന്നെ രണ്ട് മഴയൊക്കെ അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോൾ ഇനി നല്ല ഉഷാറായിട്ട് ഈ പ്ലാന്റുകളെല്ലാം സെറ്റായി വളർന്ന് കിട്ടും. ചുമ്മാ കൊണ്ടുവന്നിട്ട് ഇതും കുഴിച്ചിട്ടതല്ല, അതിനേപോലെ തന്നെ ഫുള്ള് ഡ്രില്ല് ചെയ്ത് ഹോൾ ചെയ്ത് അതിനകത്ത് കമ്പി കട്ട് ചെയ്ത് അത് കമ്പി അതിനകത്ത് ഇട്ടിട്ടാണ് നമ്മളിത് കോൺക്രീറ്റ് ചെയ്ത് പ്ലാന്റ് വെച്ചേക്കുന്നത്. അതിന് വളവുമുണ്ട്. എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ടിട്ട് സെറ്റ് ചെയ്തിട്ടാണ് ഓരോ മൂടും നമ്മൾ പ്ലാന്റ് ചെയ്തേക്കുന്നത്. അന്നേരം ഇനി കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെള്ളം കൊടുത്ത് വേണം. ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഒരുപാട് പേര് വിളിക്കുന്നുമുണ്ട് ഇങ്ങനൊരു കാര്യം സെറ്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ എടുത്തിരുന്നത്. നമുക്ക് പ്ലാന്റ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഏത് വെറൈറ്റിയാണ് ഈൽഡ് കിട്ടാൻ സാധ്യത എന്ന് നോക്കുക. അതാണ്ട് ഇതേപോലെയാണ് കമ്പി ഇട്ടേക്കുന്നത്. നമ്മളിവിടെ ഒരു കാരണവശാലും തെക്കൻ കുരുമുളക് പോലുള്ള വെറൈറ്റികൾ ചെയ്യാറില്ല. കാര്യം തണുപ്പ് ഭാഗത്താണ് അത് കൂടുതൽ ഈൽഡ് കിട്ടുന്നത്. നമുക്കിവിടെ പന്നിയൂർ, കരിമുണ്ട ഇങ്ങനെയുള്ള വെറൈറ്റികളാണ് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്കിവിടെ സെറ്റായിട്ട് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നത്. അല്ലാതെ മറ്റുള്ള വെറൈറ്റികൾ അത്ര ഭയങ്കരമായ പിടുത്തം നമുക്കിവിടെ കിട്ടാറില്ല സാധാരണഗതിയിൽ. അന്നേരം അതുകൊണ്ട് നമ്മൾ പന്നിയൂർ, കരിമുണ്ടയായിരിക്കും നമ്മൾ എപ്പോഴും അഡോപ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ നിൽക്കുന്ന മരങ്ങളൊക്കെ അതേപോലെ തന്നെ നിർത്താനായിട്ട് ശ്രമിക്കുക. കാര്യം ഒരുപാട് മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഭയങ്കരമായ വെയിലായി പോകും. അന്നേരം ഇപ്പം നമ്മളിപ്പം കാല് നാട്ട് അതേപോലെ തന്നെ കൊടി വളർത്തി, അതായത് പന്നിയോറോ കരിമുണ്ടയോ കൊടി വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അന്നേരം ഇപ്പം ഒരു കാരണവശാലും വാഴത്തോപ്പാണെങ്കിൽ പോലും അത് കട്ട് ചെയ്ത് കളയാനായിട്ട് പാടില്ല. അന്നേരം അതിൻ്റെ ഒരു തണൽ കിട്ടുമ്പോൾ പ്ലാന്റിന് നമുക്ക് അഡീഷണലായിട്ട് മേളിൽ പച്ച നെറ്റോ ഒന്നും കെട്ടേണ്ട കാര്യം വരത്തില്ല. അന്നേരം ഇപ്പം ഇതൊന്ന് വേരൊക്കെ പിടിക്കുന്നത് വരായിട്ട് നമുക്ക് പ്ലാന്റിന് മേളിൽ ഒരു പച്ച നെറ്റ് കൊടുക്കേണ്ടി വരും. ഇപ്പം വലിയ മരങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് ഇപ്പം കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുക, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് പൈസ കുറച്ച് നമുക്ക് ഈ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് പൈപ്പ് മേടിച്ചിട്ടും ആളുകൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇച്ചിരി കട്ടിയുള്ള ഗേജുള്ള പൈപ്പ് വേണം ഇതിന് യൂസ് ചെയ്യാനായിട്ട്. അതായത് തീരെ
പരിപാടി.
പൈപ്പ് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിടാൻ പോയാണ്.
അന്നേരം അതിനകത്ത് കമ്പി ഇടണം അല്ലേ?
അതിനകത്ത് കമ്പി ഇടണം,
അതിനൊന്ന് സ്ട്രോങ് ആയിട്ട് അടിഭാഗത്തൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടേ, ഒരു പിടുത്തത്തിന് വേണ്ടിയിട്ടാണ്, ഒരു പിടുത്തത്തിന് നന്നായിട്ടൊന്ന് ഉറച്ച് പിടിക്കാൻ വേണ്ടിയിട്ട്.
ഒരു പിടുത്തം വേണ്ടേ.
എന്താണ് ഇനി പരിപാടി?
അപ്പം നമ്മൾ വളം മിക്സ് ചെയ്യാൻ പോവുകയാണ്.
വന്നിട്ടേ എങ്ങനെയാണ് വളം മിക്സ് ചെയ്യുന്നതെന്ന് കൂടെ ഒന്ന് കാണിച്ച് സെറ്റായതാ. അണ്ണാ, അതിനകത്ത് എന്തൊക്കെയാണ് വരാൻ പോകുന്നത്?
ഇത് ചകിരിച്ചോറ്,
ചകിരിച്ചോറ്, പിന്നെ ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടി, പിന്നെ എല്ലുപൊടി, അങ്ങനെയുള്ള സാധനം, വേപ്പും പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യും.
ചാണകപ്പൊടി, എല്ലുപൊടി, മിക്സ് ചെയ്യും. എല്ലാം ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്യുക.
എന്തൊക്കെയാണ്? ആ ആ ആ ആ
മിക്സ് ചെയ്തിട്ട് ഓരോ മൂട്ടിലും കുറേശ്ശെ ഇട്ട് പ്ലാന്റ് വെക്കുക. ഓരോ മൂട്ടിലും കുറേശ്ശെ ഇട്ട് പ്ലാന്റ് ചെയ്യുക.
ആ ആ പ്ലാന്റ് ചെയ്യുക, പ്ലാന്റ് ചെയ്യാൻ വേണ്ടി പോവുക. എന്നിട്ട് നമുക്ക് ഒരു വേനലിനൊരു തടയും കൂടെ കൊടുക്കണം അല്ലേ?
ആ ചെറിയൊരു തടം മാതിരി ഇട്ട്
തടം മാതിരി എടുത്ത് സെറ്റാക്കി നമുക്ക് തൈകളെല്ലാം വെച്ച് നല്ല അടിപൊളിയായിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം അല്ലേ?
അടിപൊളിയാക്കി. അതെ, വളർത്താൻ വേണ്ടിയാണ്.
തൈകളെ വെച്ച് വളർത്താൻ വേണ്ടിയിട്ടല്ലേ? അടിപൊളിയല്ലേ?
ഓക്കെ,
അന്നേരം ഇതെല്ലാം വളക്കൂട്ടാണ്. വളക്കൂട്ട് ഫുള്ളായിട്ട് സെറ്റ് ചെയ്യുക അല്ലേ അണ്ണാ? പൊട്ടിച്ച് പൊട്ടിച്ച് അങ്ങോട്ട് വാരി വാരി വാരിയിട്ട് നിറച്ച് അടിപൊളിയായിട്ട് നമുക്ക് ആ പ്ലാന്റ് വയ്ക്കാനായിട്ട്. അടുത്തേം കൊണ്ടിട്ടെ, അടുത്ത ഏത് വേപ്പിണ്ണാക്കാണ് അത്?
വേപ്പും പിണ്ണാക്ക്
വേപ്പിണ്ണ മണ്ണിനടിയിൽ നിന്ന് കീടങ്ങൾ കയറാതിരിക്കാൻ ഏറ്റവും നല്ല ഇലയാണ് അണ്ണാ. എന്തുകൊണ്ടാണ് പറഞ്ഞോണ അതിന് മണ്ണിനടിയിൽ നിന്ന്?
ഏറ്റവും നല്ല സാധനം. മണ്ണിലെ കീടങ്ങളൊക്കെ നശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതൊരു വളവും കൂടിയാണ്.
ആ,
ഇതിട്ട് കഴിഞ്ഞാൽ കീടങ്ങളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല.
കീടങ്ങളുടെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല. അടുത്തതുകൊണ്ട് ബാക്കിൽ നിന്ന് വളങ്ങൾ വരുന്നുണ്ട്. അന്നേരം വളമെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് വലിയൊരു കൂട്ടുണ്ടാക്കും അല്ലേ?
തീർച്ചയായിട്ടും.
വലിയൊരു കൂട്ടുണ്ടാക്കിയിട്ട് അത് വേണം ദാ ഇത്രയും ഇരിക്കുന്ന കമ്പ് അതല്ലേ ആ പൈപ്പ് ഇട്ടേക്കുന്ന, അത്രയും പൈപ്പ് ഇട്ടേക്കുന്നതിനകത്തും ഈ വളമിട്ട് പ്ലാന്റുകൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അണ്ണാ. ഇനി അതും കൂടെ തട്ടുമല്ലേ?
അതെ,
അടുത്തതും കൂടെ അല്ലേ? അടുത്തതും കൂടെ സെറ്റ് ചെയ്ത് അതും കൂടെ തട്ടി സെറ്റായതിനു ശേഷം ഇത് ഇളക്കണം കേട്ടോ, പണിയുണ്ട് ഇല്ലേണ?
മൊത്തം മൊത്തം ഇളക്കി ഇത് നമ്മൾ മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക.
മൊത്തം ഇളക്കണ്ടേ? അങ്ങ് കാണണം.
കാണണം.
പച്ചച്ചാണാണോ അതോ ഉണക്കച്ചാണാനാണോ?
ഇത് ഉണങ്ങിയ, നല്ല ഉണങ്ങിയ ചാണകം മാത്രമേ ഉപയോഗിക്കാവൂ.
ആ,
പച്ച ചാണകമൊക്കെ ആകുമ്പം കുണ്ടളം ഉണ്ടാവും, ചെടി ഒന്ന് ചൂടാവും. പച്ച ചാണകമാണ് ചൂടാണ്.
ചൂടാണ്
അതിനുവേണ്ടി നമ്മൾ ഉണക്കി യൂസ് ചെയ്യുന്നത്.
ഉണക്കച്ചാണാനായിട്ട് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഇതേപോലെ കയറണ്ടേ കുരുമുളക് താണ്ടേ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് വെച്ച് നമ്മളെ നേഴ്സറിയിൽ നിന്ന് കൊണ്ടുപോയി കൊടുത്താണ്. അതാണ്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് നിൽപ്പുണ്ട് കണ്ട. ഇത് കണ്ടിട്ടാണ് ഇതാ അത്രയും പൈപ്പ് വെച്ചിട്ട് നമ്മൾ തൈകൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. താണ്ട് ഇതെല്ലാം ഫുൾ വീഡിയോ വരുന്നുണ്ട്.
നമ്മളത് ഇളക്കാൻ പോവുകയാണ്.
താണ്ടെ ആണോ ഒന്ന് ഇളക്കി കാണിച്ചേ. ആ,
എല്ലാം കൂടെ മിക്സ് ആവുന്ന തരത്തിൽ.
എല്ലാം രണ്ട് സൈഡിൽ നിന്നും പിടിച്ചങ്ങ് മിക്സാക്കും.
അങ്ങ് ലോക്കൽ പൈപ്പിട്ട് ചെയ്യാൻ പാടില്ല. അത്യാവശ്യം വീതിയുള്ള പൈപ്പ്, അത്യാവശ്യം നല്ല ഗേജുള്ള പൈപ്പിട്ട് വേണം ചെയ്യാനായിട്ട്. 10, 25, 30 കൊല്ലം കിടക്കണ്ടേ. ലോക്കൽ പൈപ്പിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അതേപോലെ ഇരിക്കും. അന്നേരം അതുകൊണ്ട് മാക്സിമം നമ്മളെന്തായാലും അല്പലാഭം പെരും ചെയ്തെന്ന് പറയുന്ന കണക്ക് അത്യാവശ്യം ക്വാളിറ്റിയുള്ള പൈപ്പിലിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം തൈകൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല നമ്മളെ ക്ലൈമറ്റ്, നിങ്ങളിപ്പോൾ തണുപ്പ് സ്ഥലത്ത് താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനൊതുങ്ങുന്ന വെറൈറ്റി വയ്ക്കുക. അതേപോലെ തന്നെ ചൂട് സ്ഥലങ്ങളിൽ താമസിക്കുകയാണെങ്കിൽ അതനുസരിച്ചുള്ള വെറൈറ്റികൾ വയ്ക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും നമുക്ക് ഇവിടെ കൂടുതൽ ഈൽഡ്, അതായത് Kollam, തിരുവനന്തപുരം, അതേപോലെ തന്നെ ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് പ്ലാന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പരമാവധി പന്നിയൂർ, കരിമുണ്ട ഇങ്ങനെയുള്ള വെറൈറ്റികൾ വെക്കാനായിട്ട് ശ്രമിക്കുക.
പന്നിയൂർ 1 മുതൽ 8 വരെയൊക്കെ ഉണ്ട്. അന്നേരം അതിനകത്ത് നല്ല വെറൈറ്റികൾ നോക്കിയിട്ട് തിരഞ്ഞെടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ എന്താ പറയുക, ആ തെക്കൻ പോലുള്ള വെറൈറ്റികൾ നമുക്കിവിടെ ഈൽഡ് കൂടുതൽ കിട്ടത്തില്ല. അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന, നമ്മളെ ക്ലൈമറ്റിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റുന്ന ഒന്നല്ല. അതും കൂടെ ഒന്ന് ഓർക്കുക. അന്നേരം നമുക്ക് ഇതേപോലെ പ്ലാന്റുകളെല്ലാം വെച്ച് സുരക്ഷിതമായിട്ട് ഇവനെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അന്നേരം ഇതേപോലെ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഈ കാണിച്ച രീതിയിൽ തന്നെ നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാം. തൈ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ തൈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കും. Kollam ത്തോ അതേപോലെ തന്നെ തിരുവനന്തപുരം സൈഡിലോ അഞ്ചൽ ഭാഗമോ ഒക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് എന്താ പറയുക, അറേഞ്ച് ചെയ്ത് തരാം. ഒരാവശ്യം. അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക.